ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് വായിലിട്ട് ഇടുമ്പോൾ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു രീതിയിലാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പത്തിരിയുടെയോ അല്ലെങ്കിൽ പാലപ്പത്തിൻ്റെ പൊടിയൊക്കെ ഇല്ലേ, അത് തീരെ നൈസായിട്ടുള്ള പൊടി, അതാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. പുട്ടുപൊടി എടുക്കുന്നവർ ശ്രദ്ധിക്കുക, അതൊന്ന് അരിച്ച് അതിൽ വേറെ തരികളൊന്നും ഇല്ലാതെ എടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നീട് ഒരു 6 സ്പൂൺ പഞ്ചസാരയിലേക്ക് ഒരു 2-3 ഏലക്കായും കുറച്ച് നല്ല ജീരകവും ചേർത്ത് പൊടിച്ച പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ജാഗരി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഷുഗർ ഉള്ളവർക്ക് അത് ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ടേസ്റ്റിലൊന്നും വേറെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പിന്നീട് ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. പഞ്ചസാര എല്ലായിടത്തും പൊടിയിലെല്ലായിടത്തും ആവണ രീതിയിലൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഇതിലേക്ക് ആവശ്യം നല്ല തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്തതാണ്. ഇതൊന്നാം പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കട്ടിയുള്ള പാൽ തന്നെ ചേർത്ത് കൊടുക്കുക. അത് ഏകദേശം ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കണ ഓരോരുത്തരും പൊടിയുടെ അനുസരിച്ചിരിക്കും നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എനിക്കിത് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചത് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തീരെ ഒരു തരികളോ അതുപോലെ തന്നെ കട്ടയൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ലപോലെ ഫോൾഡ് ചെയ്ത് നമ്മൾ ഇതിനെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഒരു 15 മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടാം. ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഈ ഒരു രീതിയിൽ നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിത് ആവിയിലാണ് എടുക്കാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എണ്ണയോ നെയ്യോ ഏതാണ് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് തഴുകി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മാവും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 2.5 കയ്യിലോളം മാവാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിണ്ണത്തപ്പത്തിന് അധികം കനം ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ആവിയിലൊന്ന് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. മാവ് തീരണ വരേക്കും നമുക്ക് ഇതുപോലെ ഒഴിച്ച് ഓരോന്നായിട്ട് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ നല്ല സോഫ്റ്റും നല്ല സ്മൂത്തായിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.